രാഷ്ട്രീയ പ്രശ്നങ്ങൾ, നിലപാടുകൾ ഒക്കെ ഞങ്ങൾ ഗൗരവമായി എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്തു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എടുക്കുന്ന നിലപാടുകൾ, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൽ നാം സ്വീകരിക്കുന്ന നിലപാടുകൾ, ആ നിലപാടുകൾക്ക് പൂർണ്ണ പിന്തുണയാണ് എക്സിക്യൂട്ടീവ് നൽകിയത്.
മൂന്നാർ വിഷയത്തിൽ സി പി ഐക്കെതിരായിട്ട്, സി പി ഐക്കെതിരായിട്ട് അല്ലെങ്കിൽ സി പി ഐയുടെ ഒരു മന്ത്രിക്കെതിരായിട്ട് തുടർച്ചയായി സി പി എമ്മിൽ നിന്ന് ആക്രമണം ഉണ്ടാകുന്നു, ഒളിഞ്ഞും തെളിഞ്ഞും പരാമർശിക്കുന്നു.
മൂന്നാർ വിഷയത്തിൽ സി പി ഐക്കൊരു നിലപാടും സി പി എമ്മിനും ഒരു നിലപാടും ഇല്ല. എൽ ഡി എഫിന് ഒരു നിലപാടേ ഉള്ളൂ. ആ നിലപാട് എൽ ഡി എഫിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നിയമസഭയ്ക്കകത്തും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുമായ ചർച്ചയ്ക്ക് ശേഷം നിങ്ങൾ പത്രലേഖകരുടെ മുന്നിലും വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി സഖാവ് ചന്ദ്രശേഖരൻ ഒരു സബ്മിഷന് മറുപടിയായി മൂന്നാറിലെ സംഭവങ്ങളെക്കുറിച്ച് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് എൽ ഡി എഫിൻ്റെ നിലപാട്. ആ നിലപാടിനെതിരായിട്ട് മന്ത്രിമാരോ അതുപോലെ തന്നെ എം എൽ എമാരോ സ്വന്തം കക്ഷിയിൽപ്പെട്ടവരോ എന്തെങ്കിലും നടപടി നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് സംസ്ഥാന മുഖ്യമന്ത്രിയാണ്. ഒരു ക്യാബിനറ്റ് മന്ത്രി അവിടെ പോയി ഈ തീരുമാനങ്ങൾക്കെല്ലാം എതിരായി പറയുന്നുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തും.
ഈ ജിഷ്ണു കേസുമായി ബന്ധപ്പെട്ട് ഈ മാസം അഞ്ചിന് പോലീസ് ആസ്ഥാനത്ത് നടന്നൊരു ബലപ്രയോഗം ഉണ്ടായിരുന്നു. അതിപ്പം അന്ന് സഖാവ് പ്രതികരിച്ചു, എൽ ഡി എഫ് നയത്തിന് ചേർന്നതല്ല സംഭവങ്ങളെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ പാർട്ടി എക്സിക്യൂട്ടീവ് ചേർന്നു, അന്ന് ഉപതെരഞ്ഞെടുപ്പിന് തടസ്സങ്ങളില്ല. എന്താണ് യഥാർത്ഥത്തിൽ പ്രത്യേകിച്ചും ഷാജഹാൻ അടക്കമുള്ള അഞ്ച് പൊതുപ്രവർത്തകരെ തടവിലാക്കുകയും ചെയ്തു. ഇതിനോട് എന്താണ് സി പി ഐയുടെ സമീപനം?
അതിനെ സംബന്ധിച്ച് ഞങ്ങൾ അന്ന് പറഞ്ഞിടത്ത് തന്നെയാണ് ഞങ്ങളിപ്പോഴും നിൽക്കുന്നത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചേർന്ന ഒരു നടപടിയല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
കഴിഞ്ഞ ദിവസം ഇ പി ജയരാജന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതിൽ അദ്ദേഹം ചോദിച്ചിരിക്കുന്നത് കാനം രാജേന്ദ്രനെ ഇടതുപക്ഷത്തിന്റെ മേധാവിയാക്കി അതിന് മറുപടി നൽകുന്നു.
ഇല്ല, അദ്ദേഹം വേറൊരു ഭാഷയാണ്, ഒരു വാക്കാണ് സംഭാവന, മേലാവി എന്നാണ്. അത് മലയാള ഭാഷയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷനാണ്. പക്ഷേ ഈ വിഷയത്തിൽ പിന്നെ അവരൊക്കെ വലിയ ആളുകളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അവരൊക്കെ നൽകിയിട്ടുള്ള സംഭാവനകളെക്കുറിച്ച് വിലയിരുത്താൻ ഞാനൊരു അശക്തനാണ്. അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല.
വാങ്ങിയ സംഭാവനയാണോ അതോ കൊടുത്തതാണോ?
അതെന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം.
ഈ എൽ ഡി
എന്തോ തികട്ടി തികട്ടി വരുന്നു പഴയ എന്തോ ഒരു ബന്ധം വെച്ച് അത് എന്താണ് ഉദ്ദേശം?
ഇല്ല, നമ്മൾക്ക് പൂർവ്വകാലത്തുള്ള ബന്ധങ്ങളെല്ലാം ഇപ്പം നമ്മളെടുക്കണം. അതിനെക്കുറിച്ച് ചെക ഒരു പുതിയ ചർച്ച ഇപ്പോൾ ആവശ്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ ബന്ധത്തെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഈ ജിഷ്ണു കേസിൽ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോയി സി പി I നടത്തിയ ഒരു ഇടപെടലായിരുന്നു ഒരു അഭിപ്രായ സമന്വയത്തിലേക്ക് പ്രശ്നം തീരുന്നതിന് എത്തിയത്. പക്ഷെ അതിനെ പോലും മുഖ്യമന്ത്രി പരിഹസിക്കുന്ന അല്ലെങ്കിൽ വില കുറച്ച് കാണുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത്.
അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിയല്ലേ? രാജ്യവും ശക്തിയും മഹത്വവും ഒക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെയാണ്.
ഒരു ഒരു പങ്ക് വഹിച്ചില്ലെന്നാണ് പറയുന്നത് കാനം രാജേന്ദ്രൻ.
കാനം ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ വഹിച്ചെന്ന് പറഞ്ഞില്ലല്ലോ. അല്ല, ഞാനങ്ങനെ വന്ന് അവകാശം ഉന്നയിച്ചിട്ട് വേണമല്ലോ അദ്ദേഹത്തിന് നിഷേധിക്കാൻ. ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ.
ആ സമരം ഒത്തുതീർന്ന ശേഷം മുഖ്യമന്ത്രി ചോദിച്ചത് സമരം കൊണ്ട് എന്ത് നേടിയെന്നാണ് ചോദിച്ചത്. ഇപ്പോഴും ആ സമരത്തെ അധിക്ഷേപിക്കുന്ന ഒരു നിലപാട്, അങ്ങനെ ഒരു രീതിയിലാണ് പൊതുജനത്തില് സർക്കാരിന്റെ ഒരു ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു സർക്കാർ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് ശരിയാണ്?
അതിപ്പോൾ അതിനേക്കാൾ നല്ലത് നിങ്ങൾ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അപ്പം തന്നെ ചോദിച്ചാൽ മതിയായിരുന്നു. ഞാൻ എന്തിനാ ഇപ്പോൾ അതിനകത്ത് മറുപടി പറയാം?
അല്ല, സർക്കാരിന്റെ സർക്കാരിന്റെ ഭാഗത്തുള്ള
it's not, ഇത് ഇതെൻ്റെ ജോലിയല്ല.
ഈ സമരങ്ങളിൽ എന്ത് നേടിയെന്ന് ഇടതുപക്ഷം ചോദിച്ചാൽ കുറഞ്ഞ പക്ഷം ഒരു രണ്ട് മൂന്ന് വർഷത്തേക്കൊന്ന് പിറകോട്ട് റീവൈൻഡ് ചെയ്താൽ ഈ സോളാർ സമരമൊക്കെ ഒന്ന് നിർത്തിപ്പോയവരാണല്ലോ നമ്മൾ. അപ്പൊ അതെന്തായി? അതൊന്നും ആരും ആലോചിക്കുന്നില്ല.
നമ്മളോട് ചോദിച്ചിട്ട് കാര്യം. നമ്മളോട്.
സമരത്തിന് എന്ത് നേടി എന്ന് പഴയ കാലത്ത് ട്രേഡ് യൂണിയൻ സമരത്തിൽ മുതലാളിമാരാണ് പലപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നത്. സമരം കഴിയുമ്പോൾ തൊഴിലാളി ചോദിക്കും, നിങ്ങൾക്ക് എന്ത്, നിങ്ങളെന്ത് നേടി എന്ന്. അതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പാരമ്പര്യം.
സർക്കാർ അധികാരത്തിൽ വന്നിട്ട് പത്ത് മാസമാകുന്നു. പലപ്പോഴും വിവാദങ്ങൾക്ക് നടുക്കാണ്. പ്രതിസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ്. ഇത് നല്ല പോക്കാണ്.
ഇല്ല, വിവാദങ്ങൾ ഒഴിവാക്കണം. വിവാദങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ആ വിവാദങ്ങൾക്ക് അവസരം കൊടുക്കുന്നവരാണ് തീരുമാനിക്കേണ്ടത്. ഞാനായിട്ടൊരു വിവാദവും ഉണ്ടാക്കിയിട്ടില്ല.
ആള് മാറി പിടിച്ചു.
സി പി ഐ എന്ന നിലയിലും ഒരു വിവാദവും ഉണ്ടാക്കിയിട്ടില്ല.
അല്ലെ, പോലീസിന്റെ ഭാഗത്തുനിന്ന് നിരന്തരം ഇങ്ങനെ വീഴ്ചകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. കൊല്ലത്തുനിന്ന് ആള് മാറി ആളെ പിടിച്ചോണ്ട് പോകുന്നു. ആസ്ഥാനത്ത് നുഴഞ്ഞുകയറ്റക്കാർ വന്നു അവിടെ അറസ്റ്റ് ചെയ്തു.
ഇല്ല, പോലീസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമാണ് പോലീസ് നടപ്പിലാക്കേണ്ടത്. അത് പോലീസിന് മനസ്സിലാകുമെങ്കിൽ അതാണ് നടപ്പിലാക്കേണ്ടത്.
ഈ മുഖ്യ
കാര്യക്ഷമത കുറവ് തോന്നിയിട്ടുണ്ടോ? ഇപ്പം റവന്യൂ മന്ത്രിയുടെ വീട്ടിലേക്ക് കൃഷിമന്ത്രി എന്തിലെ ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എന്തെങ്കിലും റിസൾട്ട് സംഭവിച്ചു?
അത് ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല.
അല്ല, ഈ വേറൊരു കാര്യം, അതായത് ഇപ്പൊ ഈ മുഖ്യമന്ത്രിക്ക് അസംഖ്യ ഉപദേശകരുള്ളവരുടെ കൂട്ടത്തിലേക്ക് രമൺ ശ്രീവാസ്തവ എന്ന് പറഞ്ഞൊരു മുൻ ഡി ജി പി കൂടി വന്നിട്ടുണ്ട്. അദ്ദേഹം ഇതിന് പറ്റിയ ആളാണോ? അദ്ദേഹത്തിന്റെ ഒരു പിൽക്കാലമൊക്കെ നോക്കുമ്പം ഇത് ഇടതുപക്ഷ ഗവൺമെന്റിനെ ഉപദേശിക്കാൻ പറ്റിയ പ്രാപ്തനാണോ?
രമൺ ശ്രീവാസ്തവ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന പേര് കെ കരുണാകരനും ഹൈറുന്നീസ എന്നൊക്കെയാണ്. പക്ഷേ ഒരു മുഖ്യമന്ത്രിക്ക് തന്നെ ആരാണ് ഉപദേശിക്കുന്നത് എന്ന് തീരുമാനിക്കാനുള്ള മിനിമം സ്വാതന്ത്ര്യമെങ്കിലും നമ്മൾ കൊടുക്കണം. അതുകൊണ്ട് അദ്ദേഹം തീരുമാനിക്കട്ടെ, അദ്ദേഹത്തിന് ആരാണ് ഉപദേശിക്കേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്.
ഇത്രയും ഉപദേശകരുണ്ട്
ഈ പാലക്കാട്ടെ പാലക്കാട്ടെ വെടിവെച്ചയ്ക്ക് അത്രയ്ക്കുള്ള ചരിത്രമേ ഉള്ളോ?
ഞാനതാണ് പറഞ്ഞ ആ പേരാണ്, ആ കുട്ടിയുടെ പേരാണ് ഞാൻ പറഞ്ഞത്, ഹൈറുന്നീസ, സിറാജുന്ന സിറാജുന്നീസ, അതാണ് പേര് ഞാൻ പറഞ്ഞത്.
സിറാജുന്നിസ.
അല്ലേ? കാരണം ഇത്രയും ഉപദേശകരുണ്ടായിട്ട് അതിന്റെ ഒരു റിസൾട്ടൊന്നും കാണുന്നില്ലല്ലോ ഭരണത്തിൽ. എല്ലാ ഒരു സർക്കാരിനും ഇല്ലാത്ത ഉപദേശകരാണ് ഈ ഗവൺമെന്റിനുള്ളത്. അതിന് അതിന്റെ എന്ത് റിസൾട്ടാണ്, പോസിറ്റീവ് റിസൾട്ടാണ് ഉള്ളത്?
കാത്തിരിക്കൂ, കാത്തിരിക്കുക.
എൽ ഡി എഫിന്റെ ഇടപാടുകളുണ്ടോ പലതും എൽ ഡി എഫ്
ഏതാ അല്ല, പിന്നെ പേഴ്സണൽ സ്റ്റാഫിനെ പേഴ്സണൽ സ്റ്റാഫിനെ തീരുമാനിക്കുന്നതൊക്കെ അതാത് മന്ത്രിമാരും അതാത് ഡിപ്പാർട്ട്മെൻറ്റുമാണ്.
അവർ സി പി എം പറയുന്നത് കേട്ടോണ്ടിരുന്ന
അതൊന്നും എൽ ഡി എഫ് ചർച്ച ചെയ്യാറില്ല.
അല്ല, എൽ ഡി എഫ് വരും എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. ഇത് ഒരു വർഷമാവുന്നു.
വർഷം നാലൂടെ ബാക്കിയുണ്ടല്ലോ, എല്ലാം ശരിയാവുമെന്ന് നമുക്ക് നോക്കാം. നാല് വർഷം ഉണ്ടല്ലോ ഇനി.
ഒരു വർഷം കൊണ്ടൊന്നും ശരിയായില്ല.
അങ്ങനെ ഒരു വിലയിരുത്തൽ നമ്മളിപ്പം നടത്താൻ നടത്തിയിട്ടില്ല. അത് ഒരു വർഷം കഴിയുമ്പോഴേ ഞങ്ങൾ നടത്തുള്ളൂ.
ഈ സി പി എം ഭരണത്തിന്റെ പത്ത് മാസമായപ്പോഴത്തേക്ക് ഒരു വിലയിരുത്തൽ നടത്തി. നമ്മളങ്ങനെ വല്ല ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾ ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഈ മാവോയിസ്റ്റ് വേട്ട മുതൽ ഈ മഹിജ ഇഷ്യൂ വരെ ഡി ജി പിയുടെ പ്രവർത്തനം പൊതുവെ സർക്കാർ ശുപാർശ. നിലവിലുള്ള ഡി ജി പിയുടെ പ്രവർത്തനം തൃപ്തികരമാണ്. എൽ ഡി എഫിന്റെ നയങ്ങൾക്കനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ
ഇല്ല, ആ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ പോലീസിൻ്റെ കാര്യങ്ങളിൽ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് തൃപ്തി രേഖപ്പെടുത്തി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
രേഖപ്പെടുത്തിയിട്ടില്ല.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, രേഖപ്പെടുത്തിയെന്ന് പറഞ്ഞില്ലല്ലോ.
ഇല്ലെന്നും രേഖപ്പെടുത്തി,
തൃപ്തി രേഖപ്പെടുത്തി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഇല്ലാന്ന് രേഖപ്പെടുത്തിയത്.
അത് അത് അല്ല, ഞാനങ്ങനെ രേഖപ്പെടുത്തിയെങ്കിൽ ഞാൻ കണിശമായിട്ട് അതല്ലേ ആദ്യം പറയുള്ളൂ. അതില്ല,
ഈ സമരം കൊണ്ട് എന്ത് നേടിയെന്ന് സാധാരണ മുതലാളിമാരാ ചോദിക്കാറ് പതിവ്. അപ്പം പിണറായിയുടെ ശൈലി എന്ന് പറയുന്നത് മുതലാളിത്തത്തിന്റെ ശൈലിയാണ്, അല്ലെങ്കിൽ ഒരു ഫാസിസ്റ്റ് ശൈലി എന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
വ്യാഖ്യാനം.
ഇല്ല, ഞാനങ്ങനെ ഉദ്ദേശിച്ചില്ല. നിങ്ങൾ കണ്ണൂരുകാർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല. ഞാനത് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ എൻ്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അത്തരം ഒരു പ്രസ്താവന ഒരിക്കലും നടത്തുകയില്ല.
ഒരു ഏകാധിപത്യ ഭരണമാണെന്ന് സി പി ഐക്ക് തോന്നുന്നില്ല.
ഇല്ല, ഞങ്ങൾക്ക് അഭിപ്രായമില്ല.
മന്ത്രി എം എം മണി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു വകുപ്പും ആർക്കും
ഇല്ല എന്ന് പറയുന്നു.
അതെ.
ഇന്നിപ്പം വേറൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഈ ഭൂമാഫിയക്കെതിരെ അല്ല ഭൂമാഫിയക്കെതിരെ വാർത്തയെഴുതുന്ന മാധ്യമപ്രവർത്തകരെ തല്ലണം എന്ന് പറഞ്ഞിരിക്കുന്നു.
ഞാൻ പറഞ്ഞില്ലേ എം എം മണി, ഞാൻ പറഞ്ഞില്ലേ എം എം മണി എം എം മണിയൊക്കെ നമ്മുടെ മുന്നണിക്ക് വളരെ വളരെ വലിയ സംഭാവന നൽകിയിട്ടുള്ള മുതിർന്ന നേതാക്കന്മാരാണ്.
ഒരു ക്യാബിനറ്റ് റാങ്കിൽപ്പെട്ട ആൾ.
അവരെയൊക്കെ കുറിച്ചൊക്കെ കമൻറ്റ് ചെയ്യാൻ ഞാനൊരു പറ്റിയ ആളല്ല.
ഇത് സംഭാവന ഭാഷയ്ക്കാണോ അതോ?
അവരൊക്കെ ചോദിച്ചില്ലേ,
ഈ ഇത്തരം കാര്യങ്ങൾ പരിഗണി പരിശോധിച്ച് സി പി I ഇവർക്ക് തിരുത്തലാണ് ആവശ്യപ്പെടുന്നത്. ഇത്തരം കാര്യങ്ങൾ സി പി I ഇങ്ങനെ പ്രസ്താവനകൾ നടത്തുമ്പോൾ എന്താ ഈ ഭാഷാക്ഷേപം, അങ്ങനെ ഒരു ചോദ്യമില്ലേ?
അല്ല, അതൊക്കെ ഞങ്ങളതിൻ്റെ അതിൻ്റെ വഴിയെ ആ കാര്യങ്ങളൊക്കെ ചെയ്യും. അതിപ്പോൾ നമ്മൾ തമ്മിൽ സംവദിക്കേണ്ട ഒരു വിഷയത്തിൽപ്പെട്ടതല്ല. അത് എൽ ഡി എഫ് ഉണ്ട്, പാർട്ടി ടു പാർട്ടി ചർച്ചയുണ്ട്, പോരാത്തതിന് ഇപ്പോൾ പ്രകാശ് കാരാട്ട് തന്നെ പറഞ്ഞിട്ടുള്ള ചർച്ച വരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ഉള്ളപ്പോൾ ഞങ്ങൾക്ക് ആശയവിനിമയം നടത്താമല്ലോ. അതല്ലാതെ ഇപ്പോൾ ഉടൻ തന്നെ ഞങ്ങളൊരു തീരുമാനമെടുത്തു അത് പത്രലേഖകരുമായി പങ്കുവയ്ക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമില്ല. അതുകൊണ്ട് അതൊക്കെ വഴിക്ക് വരും.
ഈ സംസ്ഥാന എക്സിക്യൂട്ടീവ് കഴിഞ്ഞപ്പോഴേക്ക് പ്രതികരണം കുറച്ച് മയപ്പെട്ടോ എന്നൊരു സംശയം.
ഏതല്ല,
അടിച്ച് പിടിച്ച് പോകണമെന്നുള്ളതാണല്ലേ,
ഇങ്ങനെയായിരുന്നില്ല പ്രതീക്ഷിച്ചത്.
അല്ല, ഇനി കടുത്ത പ്രതികരണം വേണമെന്നാണോ? ഇല്ല, ഞങ്ങളെപ്പോഴും സെൻസിബിളായിട്ട് മാത്രമേ സി പി ഐ നിലപാടെടുക്കാറുള്ളൂ.
അടിച്ച് അടിച്ച് പൊളിച്ച് പിരിയണമെന്ന്.
അങ്ങനെയാണ്.
ഈ സി കെ ചന്ദ്രപ്പൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഈ ചില കാര്യങ്ങളിൽ ഇടതുപക്ഷ നിലപാട്, സി പി ഐയുടെ നിലപാട് വളരെ കാറ്റഗോറിക്കലായിട്ട് പറഞ്ഞപ്പോൾ അന്ന് ഉയർന്നൊരു ആക്ഷേപമാണ് പഴയ കൂട്ടുകെട്ടിൻ്റെ ഓർമ്മ. ഇങ്ങനെ ഈ എതിരഭിപ്രായം പറയുമ്പോൾ ഈ പഴയ കൂട്ടുകെട്ട് ഓർമ്മിക്കുന്ന ചരിത്രബോധം കൊണ്ടാണോ അതോ
അതില്ല, ഇപ്പോൾ കൂട്ടുകെട്ടിൻ്റെ ഓർമ്മ വന്നാൽ ഇപ്പോൾ പിന്നെ പ്രണബ് കുമാർ മുഖർജിക്ക് ഔട്ട് ചെയ്തതാരാ? ഞങ്ങളാ?
സ്പീക്കർ സ്പീക്കറായി
ആണോ? ആരായിരുന്നു യു പി എ ഗവൺമെൻറ്റിലെ സ്പീക്കർ? ഞങ്ങളാ? ഞങ്ങളാ?
സ്വാമി?
സ്വന്തം സി പി ഐക്കാരനല്ലല്ലോ. അടിയന്തരാവസ്ഥക്കാലത്തെ ബന്ധത്തെ ചൊല്ലി വിവാദമുണ്ടായത് ആരുമായിട്ടാണ്? പൂർവ്വബന്ധം ഇതാണല്ലോ ഞങ്ങൾ മേൽ ആരോപിക്കുന്നത്.
പൂർവാശ്രമം
പൂർവാശ്രമത്തിലെ ബന്ധത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്.
ബംഗാളിലെ ബംഗാളിലെ
പൂർവാശ്രമത്തിലെ ബന്ധത്തെ ചൊല്ലി ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ രാജിവെച്ച പാർട്ടി ഏതാ? അദ്ദേഹം പരസ്യമായി പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും പറയിപ്പിക്കണ്ട.
ബംഗാളിലെ
കാരണം ഈ മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ ചെന്ന സബ് കളക്ടറെയാണ് സി പി എം നേതാക്കന്മാർ കൈകാര്യം ചെയ്യുന്നത്. ഇത് മാത്രമല്ല, പോലീസ് നോക്കി നിൽക്കുന്നു. ഇത് എവിടെയെങ്കിലും നടക്കും വേറെ എവിടെയെങ്കിലും?
ഇല്ല, അതൊക്കെ അങ്ങനെയൊക്കെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പോലീസില്ലെങ്കിൽ ഗവൺമെൻറ് അതിനകത്ത് ഇടപെടും. ഇടപെട്ട് ശക്തമായിട്ടുള്ള നിലപാട് ഇന്നലെ തന്നെ ആ നടപടി പൂർത്തിയായല്ലോ. അതൊക്കെ ചെയ്യും. അത് ഗവൺമെൻറ്റിൻ്റെ നിലപാടാണ് ഉദ്യോഗസ്ഥന്മാർ നടപ്പിലാക്കുന്നത്. അതിന് ഗവൺമെൻറ് പൂർണ്ണമായിട്ടുള്ള
ഇതിലെ ഇതിലെ എം എം മണി ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് സി പി ഐക്കാർ ടാറ്റയുടെ ഭൂമി, ആ കാര്യത്തിലൊന്നും പറയാത്തതെന്താണ്?
അദ്ദേഹം അവിടെ നിന്നല്ലേ വരുന്നത്? ടാറ്റയുടെ ഭൂമി ഏറ്റെടുത്ത പിന്നെ ആരാന്ന്? അതാരാ ഏറ്റെടുത്തത്? ആ നിയമം ആരും കൊണ്ടുവന്നാ? ഇവരും കൊണ്ടുവന്നാ? ചരിത്രമുണ്ട് ഇതിൻ്റെ പിന്നിൽ.
ഈ പറഞ്ഞ വിഷയങ്ങളല്ലാതെ ഇപ്പോൾ എൽ ഡി എഫിന്റെ മാനിഫെസ്റ്റോയിൽ വരാത്ത ആതിരപ്പള്ളി എന്നൊരു വിഷയത്തിൽ പത്ത് മാസമായിട്ട് കോൺസ്റ്റന്റ് ആയിട്ട് സി പി എമ്മിന്റെ മന്ത്രിമാരെ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയും സി പി ഐ അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പത്ത് മാസമായിട്ടും എൽ ഡി എഫ് ഇക്കാര്യത്തിൽ ക്ലാരിറ്റി തന്നിട്ടില്ല.
എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് എൽ ഡി എഫിന് എന്തിനാണ് ക്ലാരിറ്റി ഉണ്ടാക്കുന്നത്?
പക്ഷേ ഇതേ കാര്യം തന്നെ സി പി I
എന്തിനാണ് ക്ലാരിറ്റി ഉണ്ടാക്കുന്നത്? എൽ ഡി എഫിൻ്റെ പ്രകടന പത്രിക ഞങ്ങൾ അഞ്ചര മണിക്കൂർ ചർച്ച ചെയ്തിട്ടാണ്, എൽ ഡി എഫ് യോഗത്തിൽ ചർച്ച ചെയ്തിട്ടാണ് അത് ഫൈനലൈസ് ചെയ്തത്. അതിനു മുമ്പേ ഇവർ മൂന്ന് ദിവസം സബ് കമ്മിറ്റി ചർച്ച ചെയ്തതാണ്. അതിലൊന്നുമില്ലാത്ത ആതിരപ്പള്ളി പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ എന്തിനാണ് ക്ലാരിറ്റി ഉണ്ടാക്കുന്നത്? ഞങ്ങൾക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്, അത് നടക്കാത്ത പദ്ധതിയാണ് എന്ന്.
ഏയ്
അവസാനിപ്പിക്കാം.
ഏ അതൊക്കെ മതിയേ.
അജിതയ്ക്ക് ചോദ്യം തീർന്നില്ലേ? പറഞ്ഞു.
ഇപ്പൊ ഈ വിവാദങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, എളുപ്പം പരിഹരിക്കാവുന്ന വിഷയങ്ങൾ പോലും ഇടപെട്ട് വഷളാക്കുന്ന തരത്തിലേക്ക്, അത് സർക്കാരിന്റെ പ്രതിച്ഛായ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറുന്നു. ഇത് ആരുടെ കുഴപ്പമാണ്? എവിടെയാണ് തെറ്റ്?
അല്ല, അത് അതിനെക്കുറിച്ചൊക്കെ വിശദമായി പരിശോധിച്ചാൽ അതിൽ ഞാനിപ്പോൾ ഓഫ് ഹാൻഡായിട്ട് ആരാണ് ഇത്ര ശതമാനം ഇന്നടത്ത് കുറ്റം, ഇത്ര ശതമാനം കുറ്റം എന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെ ഓരോ സംഭവങ്ങളും വിശദമായിട്ട് പരിശോധിക്കേണ്ടി വരും.
ഇപ്പൊ ലോ ലോ അക്കാദമി പ്രശ്നമാണെങ്കിൽ തന്നെ, ജിഷ്ണു കേസാണെങ്കിൽ തന്നെ പെട്ടെന്ന് പരിഹരിക്കാവുന്ന വിഷയമായിരുന്നു. അത് സർക്കാരിന്റെ പ്രതിച്ഛായക്ക് ഉണ്ടാക്കുന്ന ചില്ലറ നഷ്ടമുള്ളൂ.
അതെ, അതൊക്കെ ഓരോരുത്തരുടെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ ബന്ധപ്പെട്ടവരുടെയും I Q നിലവാരത്തിൻ്റെ അനുസരിച്ച് വേരിയേഷൻസൊക്കെ ഉണ്ടാവും പല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ.
അതിലൊരു അസംതൃപ്തി സി പി ഐക്ക് ഇല്ലേ?
ആ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ പരിഹരിക്കാവുന്ന കാര്യങ്ങളുള്ളൂ, നിസ്സാരമായി പരിഹരിക്കാവുന്ന ഒരു കാര്യമുള്ളൂ.
ഉദ്യോഗസ്ഥരുടെ മാത്രമാണോ?
അല്ല, ഇപ്പോൾ ഉദ്യോഗസ്ഥരാണല്ലോ അതിനകത്ത് ബന്ധപ്പെട്ട് ഡി ജി പി കാണാണല്ലോ പോയത്. മുഖ്യമന്ത്രി അവർ പോയി കണ്ടല്ലോ, മുഖ്യമന്ത്രി അവരെ സ്വീകരിച്ചല്ലോ, മുഖ്യമന്ത്രി അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ, അതിന് നടപടിയെടുത്തല്ലോ. ഇതിപ്പോൾ ഡി ജി പി കാണാനല്ലേ പോയത്. അപ്പോൾ ഡി ജി പി യുക്തിപൂർവ്വം പ്രതികരിച്ചാൽ ആ പ്രശ്നം അപ്പത്ത്
ഡി ജി പി നടപ്പാക്കേണ്ടത് സർക്കാർ നയമാണെന്നും അതനുസരിച്ചാണ് പോലീസ് പ്രവർത്തിക്കേണ്ടതെന്നും അങ്ങ് തന്നെ പറഞ്ഞില്ലേ?
ഓ അതെ, സർക്കാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ
നിയന്ത്രിക്കേണ്ടത് ആരാണ്? നിയന്ത്രിക്കേണ്ടത് എം എൽ എ.
അത് പൊതുവിൽ ഓരോ ഓരോ സംഭവങ്ങളും ഓരോ സ്റ്റേഷനിലും ഓരോ സംഭവം ഉണ്ടാകുമ്പോൾ ഇവിടുന്ന് റിമോട്ട് സെൻസിങ് വല്ലതും ഉണ്ടോ ഇവിടുന്ന് നിയന്ത്രിക്കാൻ?
അല്ല, ഒരു സെൻസിങ് വേണ്ട, നയപരമായ മാറ്റങ്ങൾ.
ഇല്ലല്ലോ. അപ്പോൾ ഒരു നില നിലപാട് സ്വീകരിച്ചാൽ അത് ഉദ്യോഗസ്ഥന്മാർ അത് ആ നിലപാടനുസരിച്ച് പോകണം. അത് നടപ്പിലാക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്.
പക്ഷെ മുഖ്യമന്ത്രിക്ക് അക്കാര്യത്തിൽ ഭിന്നാഭിപ്രായം ഒന്നുമില്ല.
ഡി ജി പിയുടെ അല്ലെ പോലീസിന്റെ നിലപാട് തെറ്റൊന്നുമില്ല എന്നുള്ള നിലപാടാണല്ലോ.
അത് ഞാൻ ഞാനിപ്പോൾ സ്വാഭാവികമായിരിക്കും ഒരു ഭരണാധികാരിയുടെ അഭിപ്രായവും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറിയുടെ അഭിപ്രായവും ചിലപ്പോൾ രണ്ടും രണ്ടായിരിക്കും. അത് ഒന്നാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഭരണാധികാരി ചിലപ്പോൾ എന്നേക്കാൾ കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈവശം ഉണ്ടാവും. പിന്നെ ഇതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാവും. അതിനെ ആശ്രയിച്ചിട്ടാണ് അദ്ദേഹം നിലപാടെടുക്കുന്നത്. ഞാൻ അങ്ങനെയല്ല, എൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടെന്ന് പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടാണ്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞു, എന്നോട് ഈ വിഷയം സി പി ഐയുടെ സെക്രട്ടറി സംസാരിച്ചിട്ടില്ല എന്ന് പറയും.
സെക്രട്ടറി.
ഇതുപോലൊരു വിഷയം ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രിയോട് സംസാരി സംസാരിച്ച ശേഷം ഒരു നിലപാട് വ്യക്തമാക്കണം, അതല്ലേ ശരി?
ഞാൻ മുഖ്യമന്ത്രിയോട് ഞാൻ ഞാൻ മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ അറിവോടും സമ്മതത്തോടും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇപ്പോൾ എം വി ജയരാജൻ്റെ പരസ്പരം
ജയരാജൻ
Private private secretary.
ബന്ധപ്പെട്ടതിൻ്റെ Private സെക്രട്ടറിയുടെ അടിസ്ഥാനത്തിലാണ്. ഞാൻ മുഖ്യമന്ത്രിയോട് ഈ കാര്യം സംസാരിച്ചിട്ടില്ല. ഞാൻ പൊളിറ്റിക്കലായിട്ട് ഈ വിഷയത്തെ കാണുന്നത്. ഞാൻ മുഖ്യമന്ത്രിയുടെ അടുക്കൽ ഒരു ഫേവറിന് വേണ്ടി പോകുന്ന ആളാണ്. എനിക്കതിൻ്റെ ഒന്നും കാര്യമില്ല. ഞാൻ പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഞാനിവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹം തന്നെ നിങ്ങളുടെ അടുക്കൽ ഞാൻ പോയത് വിവരം അറിയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനാ ആവശ്യമില്ലാത്ത വിവാദത്തിന് നടക്കുന്നത്? എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ അവകാശപ്പെട്ടിട്ടില്ല ഇതെനിക്കാണ്, ഞാനാണിത് തീർത്തത് എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ.
ക്രെഡിറ്റ്
അപ്പോൾ അദ്ദേഹത്തിന് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പറയട്ടെ. ഞാൻ അതിനോട് പ്രതികരിക്കുന്നില്ല.
ചേട്ടാ, ഈ ഇടതുമുന്നണി യോഗത്തിലൊക്കെ എന്താ ഏത് രീതിയിലുള്ള ചർച്ചയാണ് നടക്കുന്നത്? അദ്ദേഹം പറയുന്നത് കേൾക്കുക എന്നുള്ള മാത്രമാണ്, അല്ലാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും അങ്ങോട്ട് പറയാം
ഇത്രയൊക്കെ പറഞ്ഞിട്ട് അത് തന്നെയാണോ ധാരണ?
ഏതാ?
ഇത്രയും പറഞ്ഞിട്ട് അതാണോ ധാരണ? ഇന്ന് അവസാനിപ്പിക്കാം.
അപ്പൊ കാരണം ഒരു കാര്യം, ഈ മൂന്നാറിൽ എന്തായാലും വരട്ടെ, ഈ രീതിയിൽ തന്നെ പോവോ?
മൂന്നാറിൽ നിയമം നടപ്പിലാക്കും, ശക്തമായി നടപ്പിലാക്കും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കയ്യേറ്റക്കാരെയും കുടിയേറ്റക്കാരെയും രണ്ടായിട്ടാണ് കാണുന്നത്. കുടിയേറ്റക്കാരുടെ കാര്യങ്ങൾ സംരക്ഷിക്കും. കയ്യേറ്റക്കാരോട് ഒരു തരത്തിലുള്ള
മയമില്ല. ഏറ്റക്കരെ ഒഴിപ്പിക്കും.
അനുകൂല നടപടി അവരെ അവരോട് സ്വീകരിക്കുകയില്ല, അവരെ ഒഴിപ്പിക്കും. എൽ ഡി എഫിൻ്റെ തീരുമാനം അതാണ്.
അല്ല, മണിയും രാജേന്ദ്രനും പറയുന്നത് അതാണ്, കുടിയേറ്റക്കാരെ എല്ലാം കൂടി അവരെന്നാ പറയുന്നത്.
അത് വേറെ, അത് രണ്ട് കുടിയേറ്റക്കാർ വൺ വൺ സെവൻറ്റി സെവന് ശേഷം മുൻപുള്ള അതാണ്. അത് കേരളത്തിലെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും അംഗീകരിച്ചിട്ടുള്ള ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്തിയിട്ടുള്ള ഒരു ലിസ്റ്റാണ്. ഇതിനൊക്കെ കുറേ കുറേ വർഷങ്ങളായിട്ട് ശ്രമം നടക്കുകയാണ്. അങ്ങനെ അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ അംഗീകരിക്കപ്പെട്ട കാര്യമാണ് സർക്കാർ ഓണർ ചെയ്യുന്നത്. അവർക്ക് പട്ടയം കൊടുക്കും. ഏപ്രിൽ മാസം കഴിഞ്ഞാൽ മെയ് മാസത്തിൽ ഇടുക്കി ജില്ലയിൽ പട്ടയം കൊടുക്കാനുള്ള തയ്യാറെടുപ്പ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.